Hi all, SS Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും lpup എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ്, കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും എന്നറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് LPUPക്ക് പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സൈക്കോളജിയുടെ ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ lpup syllabus based psychology ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫസ്റ്റ് പാർട്ട് നമുക്ക് സൈക്കോളജി സിലബസ്, നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യും, സൈക്കോളജിയിലെ ഈ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യും. അപ്പം എത്ര പേര് നമ്മുടെ ക്ലാസ് കാണാൻ റെഡിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ടും നിങ്ങളുടെ കമൻറ്റിലൂടെയൊക്കെ അറിയിക്കുക. നമ്മുടെ ക്ലാസ് കാണാൻ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യും. സൈക്കോളജി മാത്രം നമ്മൾ എന്താണ് ഒരു പ്രധാന ഫോക്കസ് കൊടുത്തിട്ട് സൈക്കോളജി മലയാളത്തിൽ കേട്ടിട്ടിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അതൊക്കെ നമ്മൾ ഇംഗ്ലീഷിലാണ് ചെയ്തിട്ടുള്ളത്. ഇംഗ്ലീഷിൽ കണ്ടൻറ്റ് ഇംഗ്ലീഷിൽ കാണിച്ചിട്ട് മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ LPUPക്ക് നമുക്കറിയാൻ പഠിക്കേണ്ടത് മലയാളത്തിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മലയാളം നോട്ട്സ് കാണിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇനി നമ്മളങ്ങോട്ട് സൈക്കോളജിക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 20 മാർക്കാണ് സൈക്കോളജി. സൈക്കോളജി നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് സൈക്കോളജി. ഓക്കെ, അപ്പോൾ നമ്മുടെ കേട്ടറ്റിൻ്റെ ക്ലാസ് കേട്ട കുറേ ആളുകൾ ഈ ക്ലാസ് കാണുന്നുണ്ടാവും എന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഇത് ഇന്നേ വരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി എന്ന പാർട്ടാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി. ഇവിടെ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ അല്ലേ, പഠനത്തെക്കുറിച്ചിട്ടുള്ള വിവിധ സമീപനങ്ങൾ, ലേണിംഗ്. ആദ്യം എന്താണ് ഇവിടെ നമ്മൾ ആദ്യം എന്താണ് ലേണിംഗ് എന്ന് പഠിക്കേണ്ടതുണ്ട് അല്ലേ. അപ്പോൾ ലേണിംഗ് എന്താണ് എന്നുള്ളതും പഠനത്തെക്കുറിച്ചിട്ടുള്ള വിവിധ സമീപനങ്ങൾ എന്നുള്ള ടോപ്പിക്കും ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ lpup class എന്ന് പറഞ്ഞിട്ട് തന്നെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ ഒരു വീഡിയോ കാണുക. നമ്മുടെ സിലബസിൽ വരുന്ന ഫസ്റ്റ് ടോപ്പിക് അതാണ്, ലേണിംഗ് ആൻഡ് അതുപോലെ പഠനവും പഠനത്തെക്കുറിച്ചിട്ടുള്ള വിവിധ സമീപനങ്ങളും. ഓക്കെ, അതിൽ നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും, വ്യത്യസ്ത മനഃശാസ്ത്രജ്ഞരെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്, അവരുടെ ആശയങ്ങൾ പഠിക്കാനുണ്ട്. ഘടനാവാദം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം, ജ്ഞാനനിർമ്മിതി വാദം വരെ. ആരാണ് സാമൂഹിക ജ്ഞാനനിർമ്മിതി വാദം കൊണ്ടുവന്നത്? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം വൈഗോട്സ്കി ആണല്ലേ. അപ്പോൾ ഘടനാവാദം മീൻസ് സ്ട്രക്ചറലിസം. ആദ്യം നിങ്ങൾ ഇംഗ്ലീഷിൽ പഠിച്ച ആളുകൾക്ക് ടേംസ് ഒരു പ്രയാസം ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ടേംസും കൂടെ പറഞ്ഞു തരുന്നത്. അതുപോലെ വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ. പരീക്ഷണങ്ങൾ മീൻസ് എന്താണ്? മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് ടെക്നിക്സുകൾ നമ്മൾ പഠിക്കാറുണ്ട്. റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടെസ്റ്റുകൾ, പേഴ്സണാലിറ്റി ടെസ്റ്റ് പോലെയുള്ള പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ പോലെയുള്ള ഒരുപാട് ടെസ്റ്റുകളുണ്ട്. അതുപോലെ ഇൻ്റലിജൻസ്, ബുദ്ധി, ബഹുമുഖ വൈകാരിക ബുദ്ധി സങ്കല്പം വരെ നമുക്ക് പഠിക്കാനുണ്ട്. ബുദ്ധിയിൽ ഇൻ്റലിജൻസ് വലിയൊരു ടോപ്പിക്കാണ്. ഒരുപാട് ഇൻ്റലിജൻസ് തിയറീസ് വരുന്നുണ്ട്. അതിൽ തന്നെ എന്തുൾപ്പെടുന്നുണ്ട്? മൾട്ടിപ്പിൾ ഇൻ്റലിജൻസും ഇമോഷണൽ ഇൻ്റലിജൻസും. ആരാണ് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ്, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം കൊണ്ടുവന്നത് ആരാണ്? ഹൊവാർഡ് ഗാർഡ്നർ ആണ് അല്ലേ. ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന കൃതി, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചതാണ്. വൈകാരിക ബുദ്ധി ആരുടെ കോൺസെപ്റ്റാണ്? ഇമോഷണൽ ഇൻ്റലിജൻസ് ഡാനിയൽ ഗോൾമാൻ, അതും നമ്മൾ പഠിച്ചതാണ്. നെക്സ്റ്റ് വ്യക്തിത്വം, പേഴ്സണാലിറ്റി, വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ, ഡെവലപ്മെൻറ്റ് പ്രിൻസിപ്പിൾസ്, കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്, വൈജ്ഞാനിക വികാസം, അതുപോലെ സാമൂഹിക വികാസം പഠിക്കാനുണ്ട്. സാൻമാർഗിക വികാസം, moral development. Moral development theory നമ്മൾ ആരുടേതാണ് പഠിച്ചത്? അത് കോൾബർഗിൻ്റെ തിയറി അല്ലേ, ലോറൻസ് കോൾബർഗിൻ്റെ തിയറി നമ്മൾ കേട്ടിട്ടിന് വേണ്ടി പഠിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് നമുക്കിവിടെയും പഠിക്കാനുള്ളത്. പക്ഷേ അതിനെ മലയാളീകരിച്ച രൂപത്തിലാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, പാരമ്പര്യവും പര്യാവരണവും എന്താണ്? ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ് അല്ലേ. ഒരാളുടെ ഡെവലപ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന രണ്ട് ഫാക്ടേഴ്സാണ് ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ്, പാരമ്പര്യവും പര്യാവരണവും. അതുപോലെ അഭിക്ഷമതാ പരീക്ഷകൾ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതുപോലെ മോട്ടിവേഷൻ അല്ലേ, മോട്ടിവേഷൻ, അച്ചീവ്മെൻറ്റ് മോട്ടിവേഷൻ. ആരാണ് അച്ചീവ്മെൻറ്റ് മോട്ടിവേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വ്യക്തി? മക്ലലാൻഡ് അല്ലേ. അതുപോലെ സമായോജന ക്രിയാതന്ത്രങ്ങൾ, ഡിഫെൻസീവ് മെക്കാനിസംസ് അഥവാ അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം. ആരാണ് അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം കൊണ്ടുവന്നത്? ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? Sigmund Freud. മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും അതിൻ്റെ രീതികളും, അതുപോലെ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് KCF പഠിക്കാനുണ്ട്. ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയകൾ പഠിക്കാനുണ്ട്, പഠനതന്ത്രങ്ങൾ പഠിക്കാനുണ്ട്, വിവരവിനിമയ സാങ്കേതിക വിദ്യാ സാധ്യതകൾ, DLEഡിൻ്റെ സിലബസ് ആസ്ഥാനമാക്കിയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുപോലെ പഠന വൈകല്യം, ലേണിംഗ് ഡിസേബിലിറ്റീസ് നമുക്ക് പഠിക്കാനുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം, ഓക്കെ, ഗിഫ്റ്റഡ്, അതുപോലെ അണ്ടർ അച്ചീവേഴ്സ്, സ്ലോ ലേണേഴ്സ്, ഇവരെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ പഠിക്കാൻ വിചാരിച്ചാൽ, നമ്മളൊന്ന് ഇൻട്രസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ മറ്റേത് സബ്ജക്റ്റിൽ കൊടുക്കുന്ന അത്രയും എഫേർട്ട് എവിടെ കൊടുക്കേണ്ടി വരില്ല, സൈക്കോളജിയിൽ വേണ്ടി വരില്ല. കാരണം അത്രയും ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റിയ ടോപ്പിക്കാണ് സൈക്കോളജി. മാത്രമല്ല, നിങ്ങളെല്ലാവരും കേട്ടിട്ടിന് വേണ്ടിയിട്ട് പഠിച്ച ഭാഗം കൂടെയാണ്. കുട്ടിയും അറിവ് നിർമ്മാണവും, അതുപോലെ പഠന രീതികളുണ്ട്, വിദ്യാഭ്യാസ പ്രോജക്റ്റുകളുണ്ട്, കേരള പാഠ്യപദ്ധതി സമീപന രേഖയുണ്ട്, കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം, വിദ്യാഭ്യാസ ഏജൻസികൾ, വിദ്യാഭ്യാസ കമ്മീഷനുകൾ. ഇത്രയാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു സിലബസാണ്. കുറേ കാര്യങ്ങൾ, കുറേ തിയറികൾ നമുക്കിതിൽ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ എന്ത് പഠിക്കണം അല്ലെങ്കിൽ സൈക്കോളജിയിൽ എന്ത് പഠിക്കണം എന്ന് നിങ്ങൾക്കൊരു ഇൻട്രോ തരുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ക്ലാസ്സുകൾ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. സൈക്കോളജിയുടെ കുറേ വീഡിയോസ് LPUPക്ക് വേണ്ടിയിട്ട് ഈ ആദ്യത്തിൽ വരുന്ന പഠനം, പഠന സമീപനങ്ങൾ, ഇതൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്താണ് LPUP എന്ന് പറഞ്ഞിട്ട് തന്നെ സൈക്കോളജി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോസ് കാണുക. തുടർന്ന് അങ്ങോട്ട് നമ്മൾ ഈ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ തിയറികളും മലയാളത്തിൽ തന്നെ നമ്മൾ പഠിച്ചു പോകുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.